ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഭൂവുടമ ആരാണെന്നറിയാമോ? സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് ആർക്കാണെന്നറിയാമോ? waqf ബോർഡിനാണെന്നാണ് വ്യാപകമായ പ്രചാരണം. എന്നാൽ ഇതിൽ സത്യമുണ്ടോ? ഇല്ല, അത് തീർത്തും തെറ്റാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ catholic church ഓഫ് ഇന്ത്യയാണ് രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ഭൂവുടമ. സർക്കാർ കണക്കുകൾ പ്രകാരം ഒൻപത് ലക്ഷത്തി നാലായിരം ഏക്കർ ഭൂമി waqf ബോർഡിനുള്ളപ്പോൾ ഏഴ് കോടി ഹെക്ടർ, ഏകദേശം പതിനേഴ് ദശാംശം രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂമിയാണ് കാത്തലിക് ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ളത്. അതായത് waqf ബോർഡിനുള്ളതിനേക്കാൾ ഇരുന്നൂറ് മടങ്ങോളം അധികം ഭൂമി കാത്തലിക് ചർച്ചിന് സ്വന്തമായുണ്ടെന്നർത്ഥം. രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പ് ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ചതാണ് ഇതിൽ ഭൂരിഭാഗം ഭൂമിയും. രേഖകൾ പ്രകാരം ഇരുപതിനായിരം കോടി രൂപയാണ് കത്തോലിക്ക സഭയുടെ കൈവശമുള്ള ഭൂമിയുടെ ഏകദേശ മൂല്യമായി കണക്കാക്കുന്നത്. ഇവയുടെ വിപണി മൂല്യം അതിലും എത്രയോ മടങ്ങ് അധികമായിരിക്കും. കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യക്കാണ് ഇവയുടെ നിയന്ത്രണം. ഒൻപത് ലക്ഷത്തി നാലായിരം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന എട്ട് ലക്ഷത്തി ഏഴായിരം waqf സ്വത്തുക്കളാണ് രാജ്യത്തുള്ളതെന്നാണ് സർക്കാർ കണക്കുകൾ പറയുന്നത്. ഏകദേശം പതിനാല് ബില്യൺ ഡോളറാണ്, അതായത് പതിനൊന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം കോടി രൂപയാണ് ഈ സ്വത്തുക്കളുടെ മൂല്യം. പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് waqf ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത്. ജസ്റ്റിസ് രജീന്ദർ സച്ചാറിന്റെ നേതൃത്വത്തിലുള്ള രണ്ടായിരത്തി ആറിലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ ന്യൂഡൽഹിയിൽ മാത്രം waqf സ്വത്തുക്കളുടെ മൂല്യം അന്ന് എഴുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളർ പിന്നിട്ടതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനുശേഷം രാജ്യത്ത് ഭൂമി വില കുതിച്ചുയർന്നുവെങ്കിലും waqf സ്വത്തുക്കളുടെ കണക്കെടുപ്പും മൂല്യവർദ്ധനവും പിന്നീട് വിലയിരുത്തിയിട്ടില്ല.